Hello guys, welcome back to my YouTube channel. അപ്പോൾ ദാ ഷൈൻ ടോം ചാക്കോന്റെ വിവാദ പരാമർശങ്ങളും അല്ലെങ്കിൽ വിവാദമായിട്ടുള്ള ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം എത്തിയിട്ടുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പോലും സ്വന്തമായി വായിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അനിയത്തി എൻ്റെ അടുത്തിരുന്ന് എനിക്ക് വായിച്ചു തരും. അങ്ങനെ വായനയുമായി യാതൊരു ബന്ധവുമില്ലാതെ വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനുഷ്യനെ വായനയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം, കേൾവിയിലൂടെ മനസ്സിലാക്കാം, അനുഭവത്തിലൂടെ മനസ്സിലാക്കാം.
അളിയോ, ഇതെന്ത് മായ, ഇതെന്ത് ഭാഷ, ഈശ്വര.
നമ്മൾ പല ഇന്റർവ്യൂകളിലും നമ്മുടെ ഷൈൻ ടോം ചാക്കോനെ കണ്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വന്ന കാലങ്ങളിലെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു നോർമൽ പേഴ്സൺ ആയിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ജെന്റിൽമാൻ, ആ ഒരു ലുക്കും അല്ലെങ്കിൽ ആ ഒരു വർത്താനം അല്ല ആ ഒരു ശൈലി തന്നെയായിരുന്നു അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങൾ കഴിയും തോറും അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു കേസൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദാ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരു നല്ലവനായ ഒരു ഉണ്ണിയായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിലാവട്ടെ നടപ്പിലാവട്ടെ അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് വരെ മാറിയതായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അയാളൊരു നല്ല നടനാണെന്ന് നമുക്കറിയാം. എന്ത് തന്നെയായാലും ഈ ഒരു മാറ്റം നല്ലതിന് തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ? നല്ലത് ചെയ്താൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. എന്തായാലും അദ്ദേഹം നന്നായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു മാറ്റം അദ്ദേഹത്തിന്റെ കരിയറിലും നല്ല രീതിയിലൊരു മാറ്റത്തിന് തുടക്കമാവട്ടെ എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തിനെ ആശംസിക്കാം അല്ലേ? ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.